ഞാനിന്നലെ സാമൂഹ്യ മാധ്യമത്തിലൊരു കുറിപ്പ് കണ്ടു. ആ കുറിപ്പ് കണ്ടപ്പോൾ കുറേ ദിവസങ്ങളായി ഈ റംസാനുമായി ബന്ധപ്പെട്ട് പറയണമെന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ തന്നെ പറയാൻ ഈ കുറിപ്പൊരു കാരണമാകുന്നു എന്നെനിക്ക് തോന്നി. സംഗതി വേറൊന്നും കൊണ്ടല്ല, ചെറുപ്പക്കാർ, ദീനീ വിദ്യാഭ്യാസം ചെയ്യാനെത്തുന്ന കുട്ടികൾ, നാളെ പ്രബോധകരായി സമൂഹത്തിന് മുന്നിൽ മാതൃകകളായി മാറേണ്ടവർ, വസ്ത്രധാരണം കൊണ്ടും രൂപഭാവങ്ങൾ കൊണ്ടും പേരുകൊണ്ടും വഹിക്കുന്ന സ്ഥാനങ്ങൾ കൊണ്ടും ചിലപ്പോൾ സമൂഹം ഒരു മാതൃക എന്ന നിലയിൽ നോക്കുമ്പോൾ അവരിൽ കാണേണ്ടതെന്താണെന്നും അവരെ പഠിപ്പിക്കുന്നതെന്താണെന്നുമുള്ളതിൻ്റെ ഒരു മാതൃകയാണ്. ഇത് ഓച്ചിറയിലെ അബ്ദുഷുക്കൂർ അൽ കാസിമി എന്ന ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനത്തിലെ കുട്ടികൾ നോമ്പുതുറയുമായി ചെയ്യുന്ന ചില പ്രവൃത്തികളെ സംബന്ധിച്ചാണ് ഈ കുറിപ്പ്. എന്നാൽ ചുറ്റുപാടുകളിൽ പള്ളികളിൽ ഓരോ നിസ്കാരവേളകളിലും കാണുകയും മറ്റു പലയിടങ്ങളിലും വെച്ച് കാണുകയും ചെയ്യുന്ന ചില സംഭവങ്ങളാണ് ഇതിൻ്റെ മറുവശത്തെ ഒരു കോൺട്രാസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി വേണ്ട ഒരു ഗുണമാണ് ലജ്ജ എന്ന് പറയുന്നത്. ലജ്ജ പെണ്ണിന് മാത്രമല്ല, ആണിനും മനുഷ്യർക്കാകെയും വേണം. എന്ത് തരം ലജ്ജയെന്ന് ചോദിച്ചാൽ, ഒരാളിൻ്റെ മുന്നിൽ ഒരാവശ്യത്തിന് കൈനീട്ടുക, മോഷ്ടിക്കുക, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ലജ്ജയുണ്ടാകേണ്ടത് ആവശ്യമാണ്. ആ ലജ്ജ ചിലപ്പോൾ നമ്മളെ പലതരം തിന്മകളിൽ നിന്നും പലതരം വഴികേടുകളിൽ നിന്നും വഴിമാറ്റി സഞ്ചരിപ്പിക്കും. ആ ലജ്ജ രണ്ടുപേർക്കും ഉണ്ടാകണം. സാധാരണ പെണ്ണുങ്ങളുടെ ലജ്ജ മാത്രമാണ് പറയുന്നത്, പുരുഷനും ഉണ്ടാകണം. അത് ചെയ്യുമ്പോൾ അയ്യേ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അങ്ങനെ മുടി വെട്ടാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അതൊരു അനിവാര്യമായ കാര്യമാണ്. ഞാൻ ഈ ലജ്ജയെക്കുറിച്ച് പറയാൻ കാരണം, ഈ മദ്രസ വിദ്യാഭ്യാസത്തിന് വരുന്ന കുട്ടികളെ പലയിടങ്ങളിലും ഞാൻ പലപ്പോഴും ചെയ്തിട്ടുള്ളതാണ് അതിൻ്റെ വീഡിയോ, ഈ കലണ്ടർ വിൽക്കാനും വീടുകൾ തോറും കയറിയിറങ്ങി അവർക്കൊരു കമ്മീഷനും പറഞ്ഞ് വീടുകളിൽ വിൽക്കാൻ വിട്ട് മദ്രസാ സ്ഥാപനം നടത്തുന്ന ഒരുതരം ഏർപ്പാടുണ്ട്. അതൊരുതരം ചളിഞ്ഞ പുളിഞ്ഞ ഏർപ്പാടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനം നടത്തണമെങ്കിൽ അതിന് പറ്റുന്ന അത്തരം സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന നാലോ അഞ്ചോ ആളുകളെ കണ്ടുപിടിച്ചിട്ട് വേണം അത് ആരംഭിക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തുള്ളവരിൽ നിന്ന് അത് തുടങ്ങണം. പിന്നെ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ മാർഗമുള്ള വീടുകളിലെ രക്ഷകർത്താക്കളുണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്നും സഹായം സ്വീകരിക്കാം. പിന്നെ വളരെ ഇമ്പേഴ്സണലായി ഡൊണേഷൻ ആവശ്യപ്പെടുകയോ ചോദിക്കുകയോ ചെയ്യാം. അതിനു പകരം ഈ കുട്ടികളെ ഇതുപോലെ ചില സംഗതികൾ പഠിപ്പിച്ച് പുറത്തേക്ക് വിട്ട് വീടുകൾ തോറും നിരങ്ങി ഇത് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പഠിക്കുന്നിടത്തേക്കാണ്, ഞങ്ങൾക്കത് തരണം ഇത് തരണമെന്ന് പറഞ്ഞിട്ട് ഇത് വിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതൊരു ലജ്ജയില്ലായ്മയാണ്.
ഇലക്ഷനൊക്കെ വരുമ്പോൾ പണ്ടൊക്കെ നിങ്ങൾക്കറിയായിരിക്കും, സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ വീടുകൾ തോറും ഈ പറയുന്ന പോയി പിരിക്കാനൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പോലും പറഞ്ഞാൽ പോലും ആരും പോത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓരോ വീടുകളിൽ ചെന്ന് ചോദിക്കുന്ന നാണക്കേടാന്ന് പറയും, അവർ വായിലിരിക്കുന്നതൊക്കെ പറയുമെന്ന് പറയും. അതുകൊണ്ട് സ്ഥാനാർത്ഥിയാവുന്നവർ ഓരോ തുക വീതം കൃത്യമായി ബൂത്തിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാർഗമുള്ളവരുടെ കയ്യിൽ നിന്നും ഒരു പരസ്പര ഉപകാരമുള്ളവരുടെ കയ്യിൽ നിന്നുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കാറുമുണ്ട്. ഞാനിത് പറഞ്ഞത് ഇങ്ങനെ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു പരിണിതി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് തെക്കൻ കേരളത്തിലെ പള്ളികളിൽ ഏത് വക്തിലെ നിസ്കാരം കഴിഞ്ഞാലും അവിടെ എഴുന്നേറ്റ് നിന്ന് കടവും ദാരിദ്ര്യവും പറയുന്നത് ഈ വടക്കൻ കേരളത്തിലെ മുത്തല്ലിമീങ്ങളാണ്, നല്ലൊരു ശതമാനം പേരും. ഞാനതിനെ ഈ വർഗീകരിച്ച് വർണ്ണീകരിച്ചൊക്കെ ഞാൻ പറഞ്ഞാൽ ഈ പറയുന്ന സുന്നി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഇത്തരത്തിൽ കൂടുതലായും ഈ കുട്ടികൾ വരുന്നവർ. അതേസമയം മുജാഹിദോ തബ്ലീഗുകാരോ അത്തരം ആളുകളെ ഒന്നും കാണാറില്ല. അവർക്കും ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവരതിന് ചിലപ്പോൾ പരിഹാരമായി നമ്മളടുത്തൊക്കെ ഒറ്റയ്ക്ക് പറയുന്നവരുണ്ട്, ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് സഹായിച്ചാൽ കൊള്ളായിരുന്നു എന്ന് പറയുന്നവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്. പക്ഷേ ഇത് ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ഇത് പറയുകയാണ്. അപ്പോൾ ചെറിയ കാലത്തിൽ നമ്മൾ സാധാരണ ഹരീശ്രീ പഠിപ്പിച്ച് ആ പഠിക്കുന്ന ഹരീശ്രീ PhD വരെ പഠിക്കുന്നതിന് എങ്ങനെ ഉപകാരപ്പെടുന്നോ അതുപോലെ ഈ കലണ്ടർ വിൽക്കുന്നതിലൂടെ നൽകുന്ന പരിശീലനം പിന്നീട് അതെന്ത് ചെയ്യുന്നു, ഇങ്ങനെ പള്ളികളിൽ വന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നു. പിന്നെ അതെന്ത് ചെയ്യുന്നു, വേദികളിൽ പറയാൻ പ്രേരിപ്പിക്കുന്നു. പിന്നെ അതെന്ത് ചെയ്യുന്നു, വാട്സപ്പുകളിലൂടെ പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെ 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 ഇതിങ്ങനെ തലമുറ തലമുറ കൈമാറി കെടാതെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതാണോ നൽകേണ്ട പരിശീലനം? ഇനി ഞാൻ ഈ കുറിപ്പ് വായിക്കാം. ഈ കുറിപ്പ് ആരോ എഴുതിയതാണ്. റമദാൻ 2 മുതൽ കാണുന്നതാണ്. ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിലെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എറണാകുളം കൊല്ലം മെമു എത്തുമ്പോഴേക്ക് 2 മദ്രസ വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. വെള്ള ഡ്രസ് കോഡിലുള്ള കുട്ടികളുടെ ഓട്ടം കണ്ടിട്ടാണ് ശ്രദ്ധിച്ചത്. കാഴ്ചയിൽ 10 വയസ്സിൽ താഴെയാണ്. എൻ്റെ നൂറയുടെ പൊക്കം കാണും രണ്ടാൾക്കും. അവർ ട്രെയിനിലെ യാത്രക്കാർക്ക് നോമ്പ് കഞ്ഞി പാക്കറ്റുകൾ വിതരണം ചെയ്യുകയാണ്. 30 സെക്കൻഡിൽ താഴെയാണ് ടൈം, മെമുവിൻ്റെ ഹാൾട്ടിംഗ് ടൈം. തുടർന്നുള്ള സ്റ്റാർട്ടിംഗ് ടോർക്ക് കൂടുതലും. ആദ്യം ദിവസങ്ങളിൽ ആ മക്കൾ ആദ്യാവസാനം ഓടി എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾ അതിനായി പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി നിന്ന് അവരിലേക്ക് എത്തുന്നതോടുകൂടി കുറേ കൂടി എളുപ്പമായി തോന്നുന്നു. എന്നാലും വിളിക്കനുസരിച്ചുകൊണ്ടുള്ള അവരുടെ ഓട്ടം തുടരുന്നുണ്ട്. കൂടുതലും യാത്രക്കാരായ മുസ്ലിം സുഹൃത്തുക്കളാണ് കഞ്ഞി വാങ്ങുന്നത്. അതിൽ തന്നെ 90% വീട്ടമ്മമാരായ ഉദ്യോഗസ്ഥർ. നോമ്പ് കഞ്ഞി വിതരണം നമ്മുടെ നാട്ടിൽ സാധാരണയായ കാര്യമാണ്. യാത്രക്കാർക്ക് വേണ്ടിയുള്ള വിതരണവും അത്ര അസാധാരണമല്ല. ഈ മെമുവിലെ യാത്രക്കാരല്ലാതെ ഒരു പൂച്ചക്കുഞ്ഞു പോലും വരാനിടയില്ലാത്ത ആ സ്റ്റേഷനാണ്. അതിലെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ ഉദ്യമത്തോടും കുഞ്ഞുങ്ങളോടും പ്രത്യേകമായി ഇഷ്ടം തോന്നാൻ കാരണം. ഒന്ന്, മെമു ഓച്ചിറയിലെത്തുന്ന സമയം ഏകദേശം വൈകിട്ട് 6:30 മണിയാണ്. വണ്ടി പോയി 1-2 മിനിറ്റുകൾക്കുള്ളിൽ ബാങ്ക് വിളിക്കും.
ആ മക്കൾക്ക് നോമ്പ് തുറക്കേണ്ടി വരിക തിരികെയുള്ള വഴിയിലാവും, അല്ലെങ്കിൽ സ്റ്റേഷനിൽ വെച്ചാകും. തിരിച്ച് വീട്ടിലോ അവരുടെ സ്ഥാപനത്തിലോ പോയി നോമ്പ് തുറക്കാൻ സാധിക്കില്ലെന്നത് ഉറപ്പാണ്. ഒരു ദിവസമല്ല, ഈ 30 ദിവസവും. രണ്ട്, ആ നോമ്പ് കഞ്ഞി പാക്കറ്റിലേക്ക് ഞാൻ നോക്കി. അതിലൊരു സംഘടനയുടെയോ സ്ഥാപനത്തിൻ്റെയോ മസ്ജിദിൻ്റെയോ പേരില്ല. പരസ്പര സാഹോദര്യത്തിൻ്റേതായ ചില സന്ദേശങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഓച്ചിറ എത്താനായി ഞാൻ കാത്തിരുന്നു. അവരെക്കുറിച്ച് അറിയണം. പതിവ് പോലെ ഹൗസ്ഫുള്ളായ വണ്ടി പ്ലാറ്റ്ഫോമിലെത്തി. ആ മക്കൾ പതിവ് ഓട്ടത്തിലാണ്. ഒരുപാട് മുൻപിലാണവർ. അനങ്ങി തുടങ്ങിയ വണ്ടിയുടെ ജനാല വഴി കൈ പുറത്തേക്കിട്ടു. ഒരു മോൻ അത് കണ്ട് ലക്ഷ്യമാക്കി ഓടിയെടുത്തു. സലാം പറഞ്ഞുകൊണ്ട് കൈകൾ തമ്മിൽ സ്പർശിച്ചു. പേര് ചോദിച്ചു. അതിനുശേഷം എവിടുന്നാണെന്ന് ചോദിക്കാനൊരുങ്ങിയെങ്കിലും ആ പിഞ്ചിൻ്റെ മുഖം കണ്ടപ്പോൾ തോന്നിയില്ല. പാക്കറ്റിൽ പോലും പറയാതിരുന്ന ഐഡൻറ്റിറ്റി ചോദിക്കുന്നതിൻ്റെ അനൗചിത്യം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തുടർന്നു. വണ്ടിക്ക് വേഗത കൂടിയിരിക്കുന്നു. തിരിഞ്ഞു നോക്കി മറയുവോളം നോക്കി നിന്നു. ആ രണ്ട് സ്വർഗത്തിൻ്റെയും അവകാശികളെയും അള്ളാഹു എന്നെയും നിങ്ങളെയും മാറ്റി വേറൊരു സമൂഹത്തെ പകരം കൊണ്ടുവരാത്തത് ഇങ്ങനെയുള്ള മനുഷ്യർ നമുക്കിടയിൽ ഇനിയും ബാക്കിയുള്ളതുകൊണ്ടാവും. ഇതാണ് ഹിലാൽ ബാബു എന്ന ആളെഴുതിയ ഹൃദയം തുടിക്കുന്ന വാക്കുകൾ. അത് ചെയ്യുന്നത് ഈ പറയുന്ന കുഞ്ഞുങ്ങളാണ്. ഇതാണ് ഈ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. ഇവർ ഇവിടെ മാത്രമല്ല ചെയ്യുന്നത്, ഇവരുടെ സ്ഥാപനത്തിന് മുന്നിൽ ദാറുൽ ഉലൂം മദ്രസ എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അബ്ദുൽ ഷക്കൂർ മൗലവി അൽ കാസിമി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് നല്ല ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആ സ്ഥാപനത്തിൻ്റെ മുന്നിൽ നിന്ന് ഇത് ചെയ്യുന്നു. അതുകൂടാതെ ഓച്ചിറ സ്റ്റാർ ഹോസ്പിറ്റലിൽ ഇതുപോലെ തന്നെ അവിടെ കിടക്കുന്ന രോഗികളിലും നോമ്പുകാരൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയും എത്തിക്കുന്നു, പിന്നെയാണ് ഇവിടെയും എത്തിക്കുന്നത്. അതിങ്ങനെ മാത്രമല്ല, ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് അതിരാവിലെ ഭക്തരായ ആളുകൾ ഈ ശബരിമലയ്ക്കൊക്കെ പോകാൻ വരുമ്പോൾ ഇതേ മദ്രസയിൽ നിന്ന് തന്നെ ഈ കാപ്പി വളരെ ചൂടോടെ വലിയ പാത്രത്തിലിട്ട് കൊണ്ടുവന്ന് ഈ വരുന്നവർക്ക് വിതരണം ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് രണ്ടും രണ്ട് പാഠങ്ങളാണ്.
ഒന്ന് മാനവികതയുടെ പാഠം പറയുമ്പോൾ മറ്റൊന്ന് ലജ്ജയില്ലായ്മയുടെയും മറ്റൊരു തരത്തിലെ ചിന്തകളും മനുഷ്യർക്കിടയിലുണ്ടാകുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഇത് ഇവരെ വാർത്തെടുക്കുന്ന അല്ലെങ്കിൽ ഇവരെ വളർത്തിയെടുക്കുന്ന സ്ഥാപനങ്ങൾ പരിശോധിച്ച് താരതമ്യം ചെയ്ത് അതിലെ സ്ഥായിയായ നന്മയുടെ ഭാഗമാക്കി വളർത്തേണ്ടത് എന്താണെന്ന് തീരുമാനമെടുക്കട്ടെ. സമൂഹം അതിന് പ്രോത്സാഹനമാകട്ടെ.